Hi everyone, I am Archana, Learnwise psychology മെന്ററാണ്. Wait wait, skip ചെയ്ത് പോകാറായിട്ടില്ല. സൈക്കോളജി മെന്റർ എന്ന് പറഞ്ഞപ്പോഴേക്കും മാം ഇനിയിപ്പോൾ എന്തെങ്കിലും കുറേ സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പോകാന്നായിരിക്കും അല്ലേ എല്ലാവരും വിചാരിക്കുന്നത്. ഒരിക്കലും അല്ല കേട്ടോ. ഞാനിന്ന് സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടല്ല നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. പകരം നമ്മുടെ ഈ learnwise പ്ലാറ്റ്ഫോമിൽ മെന്റർഷിപ്പോട് കൂടി പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനെയും അഡ്രസ്സ് ചെയ്തുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ ജൂലൈ 23 ബാച്ചിൻ്റെ എക്സാം ജൂൺ ഫസ്റ്റ് വീക്കോട് കൂടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. BA-കാർക്കായാലും അതെ, MA-കാർക്കായാലും അതെ, രണ്ട് ബാച്ചസിനുമുള്ള എക്സാംസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. എക്സാം എന്ന് പറഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഒരു ചെറിയൊരു പേടിയൊക്കെ കാണുന്നുണ്ടല്ലോ. Don't worry, അതൊരു കുഞ്ഞു എക്സാം ആങ്സൈറ്റി ആണ് കേട്ടോ. ഈ ഒരു കുഞ്ഞു എക്സാം ആങ്സൈറ്റി ഉണ്ടെങ്കിൽ മാത്രമേ എന്താവുള്ളൂ, നമ്മൾ കറക്റ്റായിട്ട് പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അതൊരു വലിയ പ്രശ്നമല്ല. നിങ്ങളെല്ലാവരും ഇങ്ങനെ ടെൻഷൻ അടിച്ച് അയ്യോ എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ വളരെ ആങ്ഷ്യസ് ആയി കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും വേണ്ട, നമുക്കതൊരു കുഞ്ഞ് ആങ്സൈറ്റി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമ്മളെ നമ്മുടെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഓവർ ആവാതെ നോക്കുക. ഒരു കുഞ്ഞ് ആങ്സൈറ്റി എല്ലാവർക്കും വേണം. അയ്യോ സോറി കേട്ടോ, ഞാൻ സബ്ജക്റ്റ് ഒന്ന് മാറിപ്പോയി, ഞാൻ വീണ്ടും സൈക്കോളജിയിലോട്ട് തന്നെ പോയി. അപ്പം നമുക്കിന്ന് സൈക്കോളജി ഒന്നല്ലല്ലോ ഡിസ്കസ് ചെയ്യുന്നത്, കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എക്സാമിൻ്റെ ടെൻറ്റേറ്റീവ് ടൈം ടേബിളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടെൻറ്റേറ്റീവ് ടൈം ടേബിൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഹോൾ ടിക്കറ്റ് വരുന്നതോടുകൂടി നമ്മുടെ എക്സാമിൻ്റെ ഡേറ്റ്സ് എല്ലാം എന്താണ് അത് നമുക്ക് കൺഫേം ആയിരിക്കും. അപ്പോൾ അതിനുശേഷമായിരിക്കും നിങ്ങൾക്ക് എക്സാക്റ്റ് ആയിട്ട് ഏത് ഡേ ആണെന്നത് മനസ്സിലാവാനായിട്ട് പോകുന്നത്. സോ ഇപ്പം നിങ്ങളെല്ലാവരും 1 ഇയർ ആയിട്ട് ഇപ്പോൾ ജൂലൈ 23 മുതൽ നിങ്ങളെല്ലാവരും നമ്മളുടെ കൂടെയുള്ള സ്റ്റുഡൻസ് ആണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം ഉണ്ടാവും, നിങ്ങൾ ഒരു 1 ഇയറിൽ നിങ്ങളുടെ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു 1 ഇയറിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് ലെക്ചേഴ്സ് കേട്ടിട്ടുണ്ട്, ലൈവ് സെഷൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ അസൈൻമെന്റ്സ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ഈ ഒരു 1 ഇയറിനുള്ളിൽ അല്ലേ. ആ ഒരു 1 ഇയർ നിങ്ങൾ കംപ്ലീറ്റ് അക്വയർ ചെയ്ത നോളജുകളെല്ലാം കൂടെ നമ്മൾ ജസ്റ്റ് ഒരു പേപ്പറിലേക്ക് എഴുതി നമ്മളെ തന്നെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ് ഈ ജൂൺ ഫസ്റ്റ് വീക്കോട് കൂടി അല്ലേ. അപ്പൊ ഇത്തരത്തിലൊരു ഇവാലുവേഷൻ നടത്തുമ്പോൾ നമുക്ക് അതിന് കുറച്ച് പ്രിപ്പറേഷൻസ് ആവശ്യമല്ലേ? ആണല്ലേ. അപ്പം നമുക്ക് കുറച്ച് പ്രിപ്പറേഷൻസ് ആവശ്യമാണ്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഓരോരുത്തരും ചിലപ്പം പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്, പലരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്, ഇനിയും പഠിച്ചു തുടങ്ങാത്തവരുണ്ട്. അപ്പം നമുക്കൊരു ഐഡിയലായിട്ടൊരു സ്റ്റഡി മെത്തേഡ് ഉണ്ട്. നമ്മൾ ഓൾറെഡി കറക്റ്റ് നിങ്ങൾക്കൊരു ടൈം ടേബിൾ തന്നിട്ട് അത് വളരെ പങ്ക്ച്വലായിട്ട് ക്ലാസ്സസും റെക്കോർഡഡ് ക്ലാസ്സുകളും ലൈവ് സെഷൻസും അതിനുശേഷം ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസും ഒക്കെ ആയിട്ട് നമ്മൾ വളരെ ഐഡിയലായിട്ട് പോകുന്നതാണ്. അപ്പം നമ്മൾ ഓൾറെഡി എല്ലാ ലെക്ചേഴ്സും കണ്ടിട്ട് അതിനുശേഷം ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നോക്കിയിട്ടാണ് എക്സാം പ്രിപ്പയർ ചെയ്യുന്നത്. അതാണ് നമ്മുടെ ഒരു ഐഡിയൽ ടൈപ്പ് എന്ന് പറയുന്നത്. പക്ഷെ ഈ ഒരു ഐഡിയൽ ടൈപ്പ് മെത്തേഡ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ?
അല്ല, എല്ലാവർക്കും ഒന്നും ഫോളോ ചെയ്യാൻ പറ്റില്ല. അതെന്തുകൊണ്ടാണ്? നമ്മളുടെ സിറ്റുവേഷൻസ് ഡിഫറെൻ്റ് ആണല്ലേ. നമ്മൾ വെറുതെ 10-20 വയസ്സിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻസ് മാത്രമൊന്നുമല്ല, നമുക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, വർക്ക് ഉണ്ട്, ഫാമിലി ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അതിനിടയിൽ കൂടെ നമ്മൾ പഠിക്കുകയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും നമ്മൾ ഈ പ്ലാൻ ചെയ്ത് ഈ ഒരു ഐഡിയൽ ടൈപ്പ് ഓഫ് സ്റ്റഡി ചിലപ്പം പോസിബിൾ ആവണമെന്നൊന്നുമില്ല. അപ്പൊ ഈ ഒരു അവസാന സമയത്ത് പഠിക്കാനായിട്ട് തുടങ്ങുന്ന ആൾക്കാരുണ്ടാവും. ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ല, ഇതുവരെ ഒന്നും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, ജോബിന്റെ തിരക്കായിരുന്നു, അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് കൺസേൺസ് പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു കൺസേൺസിനെയൊക്കെ നമ്മൾ ഇനി ഒന്ന് അങ്ങ് മാറ്റി വെക്കാനായിട്ട് പോവാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ, നമുക്കിനി ഒരു 20 ദിവസം മാത്രമേ നമ്മളുടെ മുമ്പിലുള്ളൂ. ഈ ഒരു 20 ദിവസം നമുക്ക് എങ്ങനെ പ്രൊഡക്റ്റീവ് ആക്കാം, അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ എക്സാമിന് പ്ലാൻ ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നിങ്ങളെല്ലാവരും പഠിച്ചു തുടങ്ങിയിട്ടുള്ളവരെല്ലാവരും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവും. നിങ്ങളും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അതായത് ഇപ്പൊ ഇനി പഠിച്ചു തുടങ്ങാത്തവര് ഇനിയുള്ള ഈ ഒരു 20 ദിവസത്തെ എങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ട് പോവാം എന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്. നമ്മുടെ എല്ലാവരുടെയും എയിം എന്നെന്ത് പറയുന്നത് എന്താണ്? നമുക്ക് എല്ലാവർക്കും എക്സാം നല്ല മാർക്കോടുകൂടി പാസ്സാവണം, നല്ലൊരു റിസൾട്ട് വേണം, നമ്മൾ ആഗ്രഹിച്ചെടുത്തൊരു PG ആണ് അല്ലെങ്കിൽ ഒരു ഡിഗ്രി ആണ്, അത് നമുക്ക് നല്ല രീതിയിൽ പാസ്സാവാൻ പറ്റണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ഗോൾ അല്ലേ. ആ ഒരു ഗോൾ നമുക്കുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്യും, ഇന്ന് പഠിക്കാം അല്ലെങ്കിൽ നാളെ പഠിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് പോകും. പക്ഷെ പലപ്പോഴും നമ്മൾ പ്ലാൻ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് പഠിക്കാൻ പറ്റില്ല. എന്താണ്, ഒരു കുഞ്ഞു പനി അല്ലെങ്കിൽ ഒരു കുഞ്ഞു ജലദോഷം വന്നാൽ മതി, നമ്മുടെ 2 ദിവസം അങ്ങ് പോകും. അപ്പോൾ ആ 2 ദിവസം നമ്മളൊന്ന് ലേസി ആവും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അടുത്ത ദിവസം അത് സ്റ്റാർട്ട് ചെയ്യാൻ ഭയങ്കര സ്റ്റാർട്ടിങ് ട്രബിളാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മളൊരു 1 ഇയർ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പൊ അതെല്ലാം ഒന്നങ്ങ് മാറ്റി വെക്കുക. ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് അങ്ങ് പ്ലാൻ ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മുടെ മെയിൻ എക്സാം ഡേറ്റ് ഇപ്പൊ ടെൻറ്റേറ്റീവ് ടൈം ടേബിൾ നിങ്ങൾക്കൊരു ഡേറ്റ് തന്നിട്ടുണ്ട്. അപ്പൊ അതുവരെ നമുക്ക് എത്ര ദിവസം ഉണ്ടെന്ന് ആദ്യം ഒന്ന് കൗണ്ട് ചെയ്യാം. ഈ ഡേറ്റ്സ് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ഒരു നോട്ട്ബുക്ക് എടുക്കുക, അതിനകത്തൊന്ന് എഴുതി വെക്കുക, എത്ര ഡേറ്റ്സ് ഉണ്ടെന്ന് നോക്കുക. ഓക്കെ, എത്ര ദിവസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടെന്ന് നോക്കുക. ഈ ദിവസങ്ങളെ നമുക്ക് എങ്ങനെ കറക്റ്റായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം, നമുക്ക് എത്ര സബ്ജക്റ്റ് പഠിക്കാനുണ്ട്. നിങ്ങൾ ഫസ്റ്റ് ഇയേഴ്സ് BA-കാരാണെങ്കിലും MA-കാരാണെങ്കിലും ഒക്കെ എന്താണ് നമുക്ക് പഠിക്കാനായിട്ട് 8ഉം 7ഉം പേപ്പേഴ്സ് ഉണ്ട് ഫസ്റ്റ് ഇയറിൽ. ഈ പേപ്പറിനെ കറക്റ്റായിട്ട് സ്പ്ലിറ്റ് ചെയ്യുക. നമുക്കിനിയിപ്പോൾ എല്ലാ ലെക്ചേഴ്സും ക്ലാസ്സുകളൊക്കെ കണ്ട് അതേപോലെ അതിൻ്റെ ലൈവ് റിവിഷൻ സെഷൻസിൻ്റെ റെക്കോർഡിങ്സ് കണ്ട് ടെക്സ്റ്റ് ബുക്ക് വായിച്ചിട്ട് പ്രിപ്പയർ ചെയ്യാനുള്ള ടൈമൊന്നുമില്ല. അത് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്, നമ്മൾ ഇതിനെ അങ്ങ് സ്പ്ലിറ്റ് ചെയ്തിട്ട് നമ്മൾക്കൊന്ന് ഈസി ആക്കാൻ പോവാണ് നമ്മളെ സ്റ്റഡീനെ. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റഡി എങ്ങനെ നമുക്ക് ഈസി ആക്കാം? നമുക്ക് ഓൾറെഡി ഉള്ള ഒരു 7 സബ്ജക്ട്, ഇപ്പോൾ MA-കാർക്ക് ഒരു ഫസ്റ്റ് ഇയറിൽ 7 സബ്ജക്റ്റ് ആണുള്ളതെന്നെങ്കിൽ ഇനി വരുന്ന ഈ ഒരു ദിവസങ്ങളിലേക്ക് ഓരോ സബ്ജക്റ്റിനും എത്ര ദിവസം വെച്ച് ഞാൻ കൊടുക്കേണ്ടി വരും പഠിക്കാനായിട്ട് എന്നുള്ളത് നോക്കുക. ഓക്കെ, എത്ര ടൈം ഞാൻ അലോട്ട് ചെയ്യേണ്ടതുണ്ട് എന്ന് നോക്കുക. ഇത് വിചാരിച്ച് നിങ്ങൾ എല്ലാ ക്ലാസ്സുകളും ആ സബ്ജക്റ്റിനെ കാണാന്നല്ല കേട്ടോ. നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആ സബ്ജക്റ്റിൽ വരാവുന്ന പോയിന്റ്സിനെ ആദ്യം ഒന്ന് നോട്ട് ഡൗൺ ചെയ്യുക, അല്ലെങ്കിൽ വളരെ ഇമ്പോർട്ടൻറ്റ് ഏരിയാസ് നോക്കുക. ഇതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് നമ്മൾ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങളുടെ ആപ്പിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ PYQ analysis എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിനകത്ത് നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രീവിയസ് ഇയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും ക്വസ്റ്റ്യൻ ഏരിയാസും ഒക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ആ ഓരോ വീഡിയോസിനകത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയാസിനെ നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ വർക്ക് ചെയ്യാനായിട്ട് നോക്കാം. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് ഏറ്റവും പോസിബിൾ ആയിട്ടുള്ള ഒരു വേ ഇനി മുമ്പിലുള്ളത്. സോ നിങ്ങൾ ഇനി വർക്ക് ചെയ്യേണ്ടത് ഇങ്ങനെ ആയിരിക്കണം. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻസ് എടുക്കുക, ആ ക്വസ്റ്റ്യൻസിന് ഓരോന്നിനെയും അതിൻ്റെ ആൻസേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ നോട്ട് ഡൗൺ ചെയ്യുക. ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ട് അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ ആൻസേഴ്സ്, എന്തൊക്കെ പോയിന്റ്സ് ആണ് ഈ ഒരു ക്വസ്റ്റ്യനകത്ത് വരുന്നുള്ളതും കൂടി നോട്ട് ഡൗൺ ചെയ്തിട്ട് പഠിക്കുക. അപ്പോൾ ഓരോ ദിവസവും ഓരോ സബ്ജക്റ്റ് അല്ലെങ്കിൽ 2 ദിവസം വെച്ചിട്ട് ഒരു സബ്ജക്റ്റിന് കൊടുത്തിട്ട് നിങ്ങൾ ഇതേപോലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടൻറ്റ് ഏരിയാസും നോട്ട് ഡൗൺ ചെയ്യും. ഇൻ കേസ് എന്തെങ്കിലും അതിനകത്തൊരു ഡൗട്ട് വരികയാണ്, ആ ഏരിയ, ആ ഒരു പെർട്ടിക്കുലർ ഏരിയയുടെ അല്ലെങ്കിൽ ടോപ്പിക്കിനെ മാത്രം ക്ലാസ്സുകൾ പോയി കാണുകയും ചെയ്യാം. ഇതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും പോസിബിൾ ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പൊ അതിനുശേഷം നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് അതിനകത്ത് ക്ലിയർ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങളുടെ മെന്ററുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ അതിനുശേഷം നിങ്ങൾ ഇനിയും ഡൗട്ട് ആവുന്നുണ്ട് അല്ലെങ്കിൽ ഇനിയും പ്രോബ്ലംസ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എഗെയിൻ നിങ്ങളൊക്കെ എന്ത് ചെയ്യാം, അവിടെ നിങ്ങളുടെ ലൈവ് റിവിഷൻ സെഷന്റെ റെക്കോർഡഡ് വീഡിയോസും ഉണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. അപ്പൊ എല്ലാ ടോപ്പിക്കുകളും കവർ ചെയ്യുന്നതിന് പകരം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളും റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിനെയും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് അനലൈസ് ചെയ്തിട്ട് അതിന് മാത്രം ഫോക്കസ് ചെയ്യുക. ഓക്കെ, നമുക്ക് അതിനുള്ള ടൈമേ ഉള്ളൂ. അപ്പം നമ്മുടെ ടൈമിനനുസരിച്ച് എന്താണോ നമുക്ക് പോസിബിൾ ആയിട്ടുള്ള അത് നമ്മൾ ചെയ്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കതൊരു ഓവർ സ്ട്രെസ് ആവും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ടത് ഇന്ന് മുതൽ ഇതാണ്. അപ്പം നിങ്ങളുടെ എത്ര ദിവസം നിങ്ങളുടെ മുമ്പിലുണ്ട്, എത്ര ദിവസം അതിനെ എങ്ങനെ എത്ര സബ്ജക്ട് വൈസ് നമുക്ക് ഷെഡ്യൂൾ ചെയ്യാം എന്ന് നോക്കാം. ഓക്കെ, അതിനുശേഷം എല്ലാവരും എന്ത് ചെയ്യുക, ഇന്ന് തന്നെ ഇത് ഷെഡ്യൂൾ ചെയ്ത ശേഷം നിങ്ങളുടെ മെൻറ്ററിനടുത്ത് പറയുക, ഞാൻ ഈ ഓരോ ഡേയിലും ഏതൊക്കെ സബ്ജക്റ്റാണ് കവർ ചെയ്യാനായിട്ട് പോകുന്നത്, എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത് എന്നുള്ളത് മെൻറ്ററിനോടും പറയാം. എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ മെൻറ്ററിനോട് ചോദിക്കുകയും ചെയ്യാം. ഇന്ന് മുതൽ നിങ്ങൾ ഇതെല്ലാവരും ഞാൻ ഈ പറഞ്ഞതുപോലെ പ്രാക്ടീസ് ചെയ്യുമെന്ന് എനിക്ക് ഒരു ഉറപ്പുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആയിരിക്കും അതിൻ്റെ ഒരു 100% ബെനിഫിറ്റ് കാണാനായിട്ട് പറ്റുന്നുണ്ടാവുക. അപ്പോൾ എന്താണ്, ഞാൻ നിങ്ങളുടെ മെൻറ്റേഴ്സിൻ്റെ അടുത്ത്, എല്ലാ മെൻറ്റേഴ്സിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടാവും, ഇവർ ഇതൊക്കെ ഞാൻ പറഞ്ഞതുപോലെ ഇവർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവർ കറക്റ്റായിട്ടുള്ള ഒരു അപ്ഡേഷൻസ് തരുന്നുണ്ടോ എന്നുള്ള എല്ലാവരുടെ ഞാൻ ചോദിക്കുന്നുണ്ടാവും കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കേണ്ട, ഓ മാം ഇതൊന്നും ചോദിക്കില്ല, മാം ഇതൊന്നും ചെക്ക് ചെയ്യില്ല എന്നൊന്നും ആരും വിചാരിക്കേണ്ട, ഞാൻ ചോദിക്കുന്നുണ്ടാവും. ഞാനിപ്പോൾ കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലെ മെന്റേഴ്സ് ആയിട്ടുള്ള വാണി, സാന്ദ്ര അവരുടെ അടുത്ത് ചോദിക്കും. ഇല്ലെങ്കിൽ സൈക്കോളജിക്കാരുടെ ആണെങ്കിൽ ഞാൻ വൈഷ്ണവി, ഹന, സുനീറ എന്തൊക്കെ പറഞ്ഞിട്ടുള്ള മെന്റേഴ്സിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടാവും. അതേപോലെ ഇംഗ്ലീഷിനാണെങ്കിൽ മിഷേൽ മാമിനോടൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ടാവും. അപ്പം ഞാൻ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടോ, ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അല്ലെ നിങ്ങൾ ഇത് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഞാൻ ഉറപ്പ് വരുന്നുണ്ടാവും എല്ലാവരും. അതുകൊണ്ട് മസ്റ്റായിട്ട് ഇങ്ങനെ ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്ത് ഇന്ന് തന്നെ നിങ്ങളെ മെന്ററിന് അയച്ചു കൊടുക്കാം. പിന്നെ ഈ സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ പ്രോപ്പറായിട്ട് ഈ പ്ലാൻ ചെയ്ത പോലെ പോകാനായിട്ട് പറ്റണമെന്നൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുഞ്ഞു തടസ്സം എന്തെങ്കിലും വന്നാൽ, ഒരു ജലദോഷം വന്നാലും നമ്മുടെ 2 ദിവസം പോകും. പക്ഷെ ഈ 2 ദിവസം പോയി കഴിഞ്ഞാൽ അയ്യോ എൻ്റെ കംപ്ലീറ്റ് ഡേ പോയി, ഞാൻ ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ ആ ഒരു ഫ്ലോ പോയി എന്നൊന്നും ആരും വിചാരിക്കേണ്ട. അതിന് പകരം എന്ത് ചെയ്യുക, ബാക്കിയുള്ള ദിവസങ്ങൾ മാക്സിമം ഒന്ന് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് നോക്കുക. ഇത് പോയ 2 ദിവസത്തെക്കുറിച്ച് വെറീഡ് ആവേണ്ട ഒരു കാര്യവുമില്ല. നമ്മൾ ആഗ്രഹിച്ച് നമുക്കത് വർക്ക് ചെയ്യാനായിട്ടുള്ള ബാക്കി ടൈമിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമോ ആ രീതിയിൽ നിങ്ങളത് പ്രിപ്പയർ ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പം ഈ ഒരു കാര്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റേതായ പ്രോഗ്രസ് നമുക്ക് തന്നെ കാണാനായിട്ട് പറ്റും എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ ഈ സ്റ്റഡി പ്ലാനൊക്കെ ചെയ്തു, സ്റ്റഡി പ്ലാൻ ചെയ്തപ്പോൾ ഓരോ ദിവസത്തേക്ക് ഓരോ സബ്ജക്റ്റിൻ്റെ ഇത്ര ക്വസ്റ്റ്യൻസ് നോക്കും, അല്ലെങ്കിൽ ഇത്രയും ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റുകൾ ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ടാവും എന്ന് പറഞ്ഞാൽ മാത്രം പോരാ. എല്ലാ ദിവസവും ഇത് നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ തന്നെ അനലൈസ് ചെയ്യുക. ഇന്ന് രാവിലെ എൻ്റെ ഗോള് ഞാൻ അച്ചീവ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇന്ന് ഈവനിങ് ആയപ്പോഴേക്കും ഞാൻ ഇന്ന് പഠിക്കാമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളതും കൂടി നിങ്ങളൊന്ന് നോക്കുക. 1 ഇയർ ത്രൂ ഔട്ട് നമുക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇനി വരുന്ന 10-20 ദിവസങ്ങൾ കറക്റ്റായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു വരുന്ന ജൂണിൽ വരുന്ന എക്സാമിനെ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അത് ഞാൻ 100% ഷുവറായിട്ട് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ എക്സ്പീരിയൻസ് തന്നെയാണ്. സോ അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഈ ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ ഇന്ന് മുതൽ എല്ലാവരും തന്നെ ഉറപ്പായിട്ടും ഈ ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ മെന്റേഴ്സിന് കൊടുക്കുന്നുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഉറപ്പായിട്ടും. അപ്പൊ നിങ്ങളിത് ചെയ്തു, നിങ്ങൾക്ക് നല്ലൊരു സ്കോർ കിട്ടി, അല്ലെ നിങ്ങൾ പാസ്സായി എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കില്ലേ ഉറപ്പായിട്ടും. അപ്പൊ സോ എന്ത് ചെയ്യുക, നിങ്ങൾ എല്ലാവരും ഇതൊന്ന് പ്രിപ്പയർ ചെയ്യാൻ ഞാൻ നിങ്ങളുടെ മെന്റേഴ്സിൻ്റെ അടുത്ത് കറക്റ്റായിട്ടും ചോദിക്കുന്നുണ്ടാവും കേട്ടോ. സോ അതെല്ലാവരും ചെയ്യാം. Then പിന്നെ ഒരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ കറക്റ്റ് ത്രൂ ഔട്ട് നിങ്ങൾ പഠിച്ച് കാര്യങ്ങൾ പകുതി ആയവരുണ്ടാവും, ഇനിയും കുറച്ച് പോർഷൻസ് കവർ ചെയ്യാനുള്ളവരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവരും ചെയ്യേണ്ടത് ഇത് തന്നെയാണ്. നിങ്ങളും ഇനി വരുന്ന ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ്റെ ആസ്പെക്റ്റുകളൊക്കെ ഒന്ന് നോക്കിയിട്ട് അതിനെ എങ്ങനെ വരുന്ന ദിവസങ്ങളിൽ സ്കെഡ്യൂൾ ചെയ്യാം എന്നുള്ളത് നോക്കുക കേട്ടോ. കുറച്ച് പേരൊക്കെ എന്താണ് ചെയ്യുക, ഓൾറെഡി എല്ലാ പോർഷൻസും കവർ ചെയ്തിട്ടുണ്ടാവും, റിവിഷൻസ് കഴിഞ്ഞിട്ടുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ കുറച്ച് പേര് അതൊന്നും തുടങ്ങാത്തവരുണ്ടാവും. ഇപ്പൊ തുടങ്ങാത്തവരാണെങ്കിലും ഇനിയും ടൈമുണ്ട്, അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് മാത്രം നോക്കുക. ഇപ്പൊ ഞാൻ കുറേ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളടുത്ത് രണ്ട് കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്താണ്? ഒന്ന്, നിങ്ങളുടെ ഒരു ഇനിയുള്ള ടൈം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലൊരു ടൈം ടേബിൾ സ്കെഡ്യൂൾ ചെയ്യുക. അതേപോലെ തന്നെ ആ ഒരു വലിയ ഗോളിനെ സ്പ്ലിറ്റ് ആയിട്ട് ഓരോ ഡെയിലി ഗോൾസ് ആയിട്ട് നമ്മൾ ചുരുക്കുക. ഓക്കെ, എല്ലാ ദിവസവും ഇത്ര പോയിന്റ്സ് ഞാൻ പഠിക്കണ്ടല്ലേ, ഇത്ര ഏരിയാസ് ഞാൻ നോക്കുന്നുണ്ട് എന്നുള്ള ഒരു ചെറിയ ഗോളിലേക്ക് നിങ്ങൾ വരിക. ഇത് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ ഈ ഒരു എക്സാമിന് നിങ്ങൾക്ക് 100% സ്കോർ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു വിശ്വാസക്കുറവുമില്ല. അപ്പോൾ എല്ലാവർക്കും അത് ചെയ്യാനായിട്ട് പറ്റട്ടെ. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഞാൻ മെൻറ്റേഴ്സിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടാവും. സോ പിന്നെ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ അല്ലെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളായിട്ട് എല്ലാ മെൻറ്റേഴ്സും നിങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ടാവും. അപ്പൊ അതെല്ലാം നിങ്ങൾ കേൾക്കുക, എന്താണ് അവർക്ക് പറയാനായിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. എല്ലാവരും പറയുന്നത് ഇതേപോലെ എക്സാമിന് പ്രിപ്പയർ ചെയ്യണം അല്ലെങ്കിൽ ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യണം എന്നൊക്കെയാണ്. ഇതൊക്കെ നമ്മൾ ഒരുപാട് വട്ടം കേട്ടിട്ടുള്ള എന്ന് വിചാരിച്ചൊരു വളരെ ലാഘവത്തോടെ ഇതിനെ കാണാതെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനിയുള്ള ദിവസമെങ്കിലും ഞാൻ കറക്റ്റ് പ്രോപ്പറായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെതായ മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ കൂടി മനസ്സിലാക്കുക. എന്നിട്ട് എല്ലാവരും നല്ല രീതിക്ക് പ്രിപ്പയർ ചെയ്യുക. All the very best. Thank you.